സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാരും അനസിന്റെ മണിയിൽ അടിക്കുക, അല്ല ബെല്ലൈക്കണിൽ.
എടാ ഇത് ഒരു സ്റ്റിക്ക് ഒരു സ്റ്റിക്ക്
ആദില നൂറ രണ്ട് എട്ട് മില്യൺ അടിച്ച മഹാനാണ്. ഈ മുഖം ഈ മുഖം കണ്ടിട്ടില്ലേ? മല പത്തായാ പത്തായാ
പത്ത് പത്ത് എടാ വ്ളോഗാട്ടാ വ്ളോഗാട്ടാ
അല്ല, ഇവന് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത് ചാമി ഇന്നലെ
സ്റ്റാർട്ട് ചെയ്തിട്ടു ഇന്നലെ.
ഓടോ എനിക്ക് വിളിച്ച് ഫോൺ എടുക്കണം.
ഫോൺ എടുക്കണം.
ഞാനേ
മാങ്ങാത്തിന്
നമ്മ ആദർശ നമ്മ എവിടക്കാ പോണത്?
കുറുനരിയുടെ വീട്ടിലേക്ക് പോടാ.
എ സി ഇല്ലേ?
അയ്യോ ഗൈസ്, വലിയ കുന്ന്.
വലിയ വലിയ മലക്കുന്നിലേക്ക്,
നമ്മ എവിടക്കാ പോകുന്നത് പറഞ്ഞു കൊടുക്കൂ.
ഭാവനയെ കാണാൻ പോകുന്നു.
ഭാവന
അല്ല, അത് പറഞ്ഞ പോരെ, അതാ ബെറ്റർ.
അല്ല പറഞ്ഞ അല്ല ഇത് ഇത് അല്ല ഭാവന കാണാൻ പോ- അനോമി അല്ലേ പടത്തിന്റെ പേര്?
അനോമി
അനോമിയുടെ പ്രൊമോഷന് വേണ്ടിട്ട് പോകുന്നു. സാധാരണ എല്ലാരും
നീ നീ പറയണത് നമ്മള്
മലക്കുന്നിലേക്ക്.
ഭാവനനെ കാണാൻ ഒരു വണ്ടി നിറയെ ആൾക്കാർ, ഇരുപത്തിയാറ് പേരുണ്ട്. ഇരുപത്തിയാറില് പേരില് ഇന്ത്യയുടെ തല സോറി ആരുണ്ട്? ഇരുപത്തി സെലിസ്പോട്ട് സെലിസ്പോട്ടിന്റെ പേരെന്താ? സെലിസ്പോട്ടിലെ സ്റ്റാഫ് സുരേഷ്, ഹൈദരാബാദിലെ സെലിസ്പോട്ട്, B four Blaze, film factory.
സെലിസ്പോട്ടില്, ഹൈദരാബാദിലെ സെലിസ്പോട്ട്. Hi, വളർന്നു വരുന്ന നായകൻ
Film factory അല്ലാതെ അജീഷ് പുള്ളി പുള്ളി ബ്രോ ആ പുള്ളിയോ
പുള്ളി എന്റർടൈൻമെന്റ്.
പുള്ളി എന്റർടൈൻമെന്റ് മീഡിയ.
പുള്ളിന്റെ അല്ല അത് വേറെ ആളുണ്ടായിരുന്നല്ലോ.
നായകനാവണമെന്നൊന്നുമില്ല.
ആ കേരള തൽക്കാലം വേറെ മൂവി മാഫിയ.
നീയാണ് നായകനിലേക്കുള്ള ചുവടുവെപ്പാണ്.
വി കവർ ഹായ് തരൂ.
നീ എന്നാ നീ എന്നാ
പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് മതി അതൊക്കെ.
V cover V
എന്നാ നീ
ഞാൻ നിനക്ക് ആ കമന്റ് ഇടാൻ എത്ര ലൈക്ക് വന്നെന്നറിയോ?
cover V cover hi തരൂ. വി കവർ മൈൻഡ് ചെയ്യണില്ല.
അയ്യായിരം സംതിങ് ലൈക്ക് വന്നില്ല അന്ന് ആ നബിയുടെ വീഡിയോക്ക്. നീ ആ കോൾ എടുക്കാൻ
ആ, അജയ് എത്തിയിരിക്കുന്നു. അജയ് Ajay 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 എവിടെ ചാനൽ ഏതാ?
Hi, hello movie നേരേക്ക് നേരേക്ക്
മൂവിമാൻ. ഇപ്പൊ മൂവിമാനാ.
ഏത് നേരൊക്കെ
മനുഷ്യന്മാര് ഇരിക്കട്ടെ, നേരേക്ക്.
ശരിക്കുള്ള വ്ളോഗാട്ടാ.
അപ്പൊ നീങ്ങുന്നാ പോരെ, അപ്പൊ നീങ്ങുന്നാ പോരെ,
വ്ളോഗാ വ്ളോഗാ വ്ളോഗ് വ്ളോഗ് തുടങ്ങി.
വ്ളോഗ് വ്ളോഗ് ഓ
അത്രയൊക്കെ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നീ പറയുമ്പോ
എമ്മ എവിടുക്കാ പോണേ?
നീ ഓൺ എയർ വ്ളോഗ്സ്. ഏ നമ്മൾ അങ്കമാലി ഭാവനയെ കാണാൻ.
ഓ, എവിടുക്കാ വ്ളോഗ്? ഭാവന ഏത് പരിപാടിയുടെ?
എടാ സീറ്റ് എവിടെ? അത് തന്നെ നല്ലല്ലേ?
അയ്യോ, അവിടെ ചെക്കൻ സീറ്റ് മാറ്റിയേക്കടാ.
നൈസല്ലേ?
ഇരുപത്തിയാറ് പേര് മീഡിയ സെറ്റ്. ഇതെന്താ
ഇപ്പഴാ നീ ആ ലീഗിലേക്ക് കേറിയത്
അടിമുടി എടുക്കാനുള്ള
എന്താ അടിമുടി എടുക്കണോ?
സ്റ്റാർട്ട് ചെയ്തോ?
ഞാൻ മറ്റേ
ജഗ ജഗതി ജഗതി
ഇരുപത്തിയാറ് പേര് മീഡിയ ആയിട്ട് അമ്മ എവിടുക്കാ പോണേ? പറ അജു, പറ അജു, പറ. ആ പറ.
നമ്മൾ
ഏ അന്നെല്ലാം കണ പ്രതീക്ഷ. ഞാൻ തന്നെ സംസാരിക്കണില്ല.
ഞാൻ പറയാം.
നല്ല ആളാണ്.
നല്ല ആളാണ്.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാരും അനസിന്റെ മണിയിൽ അടിക്കുക, അല്ല ബെല്ലൈക്കണിൽ അടിക്കുക.
എടാ ഇത് ഒരു സ്റ്റിക്ക് ഒരു സ്റ്റിക്ക് എന്ത് പറഞ്ഞത്? ഒരു മണി അടിക്കാന്നോ?
മടിയിലടിക്കുന്നത്
ബെല്ലൈക്കൺ.
മണിയടിക്കാൻ വൃത്തനാ.
അടിക്കണോ? വരണം.
എടുത്തോണ്ട് പോടും. എടാ സ്റ്റിക്കർ ഒരു സ്റ്റിക്കർ മേടിക്ക് നീ.
ആൾക്കാര് നോക്കുമ്പോ മതി. ഞാൻ ഇവിടുത്തെ തമാശക്ക് ഇത് ക്ലിക്ക് ആവണ വരെ ചെയ്യണുള്ളൂ.
ഒന്നാമത്തെ
ഇന്നലെ ഇട്ട വീഡിയോ ആകെ നൂറ് പേരെ കണ്ടിട്ടുള്ളൂ.
അല്ല, ഒന്നാമത്തെ കാര്യം എന്റെ ലുക്ക് ശരിയല്ല. പോ പോ പോ.
ലുക്കിലൊന്നും കാര്യമില്ല. Look is not perfect. Ajay രണ്ടു വാക്ക് പറയൂ.
കേറിയിരുന്നവൻ.
അജയ് രണ്ടു വാക്ക് പറയൂ. ഭാവനയുടെ
അജയ് എന്ന് പറയണ്ട, വിജയ് സേതുപതി എന്ന് പറഞ്ഞാൽ ക്യാമിയോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ
വിജയ് ക്യാമി ഏത് പടത്തില്?
അവൻ അവനെ തന്നെ വിളിക്കുന്ന വിജയ്
വ്ലോഗിനകത്ത് ക്യാമിയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇല്ല, ഇവിടെ ലുക്കില്ല നീ.
അല്ല, ഞാൻ ഓണയറാ, നിങ്ങൾക്കറിയില്ല. അതാണ്
നീ എതിലിടുന്നത്?
ഞാൻ വേറെ ചാനൽ. ഇരുപത്തിയാറ് പേരുണ്ട് ഇതില്. ഇതിൽ ഇരുപത്തിയാറ് പേരില് ബാക്കിയുള്ളവരൊക്കെ ബാക്ക് സീറ്റിലാണ് നമ്മ ഇരിക്കുന്നത്. ബാക്ക് സീറ്റിലല്ലേ ഇരിക്കുന്നത്?
അതെ, ഇവിടെ ഞങ്ങൾ ബാക്ക് ബെഞ്ചേഴ്സ് അല്ല.
ബാക്ക് സീറ്റിലാണ്. ബാക്ക് ബെഞ്ചേഴ്സ് അല്ല. സാധാരണ എല്ലാരും പറയണത് എന്താ പറയാറ്?
അതെ,
വീഡിയോ കാണുന്നവരെന്താ പറയാറ്? ഈ പരിപാടിക്ക് ഓഞ്ഞു വലി ഒളിഞ്ഞു കയറുന്ന കുറച്ച് മീഡിയാസ് ഉണ്ടെന്ന് പറയാറ് അല്ലേ?
നിർത്തി പോടാ.
ആ, അങ്ങനെയാണോ?
അല്ല, റെപ്യൂട്ടഡ്
അല്ല
അതൊന്നല്ല.
അല്ലേ? ഇജ്ജ് പറ, ഇവന് ആധികാരികമായിട്ട് സംസാരിക്കാം.
അതെ അതെ.
സാധാരണ എന്താ എല്ലാരും പറയാറ്?
എന്താ
എന്ത് മീഡിയ ഒലി വലിഞ്ഞു കയറുന്ന കുറെ അപരാധങ്ങളാണ് ഓൺലൈൻ മീഡിയാസ്.
എടാ, നിന്നെക്കാൾ മുമ്പേ ഇവിടെ ഈ ഫീൽഡിൽ ഒന്ന് വ്ലോഗ് ചെയ്യാൻ തുടങ്ങിയതാ പുള്ളി.
ആ
പക്ഷെ ക്ലിക്ക് ആയില്ലെന്നേ ഉള്ളൂ.
ആരാ ആര്?
ഒരൊറ്റ കാരണത്തിന് പിന്നെ നിർത്തി പോയതാ.
അത്? അതെന്താടാ അങ്ങനെ ടോക്ക്?
സത്യമല്ലേ ഇത്?
പൈസ കൂടുതൽ കിട്ടിയപ്പോ മറിഞ്ഞു, അത്രേ ഉള്ളൂ. ഒന്ന് മറക്കട്ടെ ചാടി.
ഫിൽമി മാജിക് മുതുകാട് മാത്രം.
അതെ അതെ അതെ. ഫിൽമി മാജിക് ആദ്യം ഒരു ബ്ലോഗ് ചാനലായിരുന്നു.
ഈ പയ്യനെ നിങ്ങൾ നോട്ട് ചെയ്ത് അപ്പുറത്തെ ഈ പയ്യനല്ലേ, ആ തൊട്ടപ്പുറത്തെ പയ്യൻ കാണുന്നില്ല.
ഈ പയ്യനെ
ഈ പയ്യനെ ഈ പയ്യനെ ആ, ഓക്കേ.
ആ പയ്യനെ കുറിച്ച് എനിക്ക് രണ്ട് പറയുന്നുണ്ട്.
വൈറൽ യുവാവ്
ഈ പയ്യനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എവിടെ കാണുന്നതായിരിക്കും,
കണ്ടിരിക്കും.
കണ്ടിരിക്കും.
ഇന്ന് നിലവിൽ ആർട്ടിസ്റ്റിനെ വ്ലോഗ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരാളേ ഉള്ളൂ.
കൊള്ളേണ്ടത് കൊണ്ടാലേ കാണേണ്ടവർ കാണും.
കാണൂ.
ആ. അജീഷ് എന്ന ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത മില്യൺസ് ഓഫ് മില്യൺസ് വീഡിയോസ്
ആദ്യം രണ്ടുപേര് കാണട്ടെ, നമ്മൾ ഇരുപത് പേര് കാണുള്ളൂ.
ഇത് പറയണ്ടാ, ആരും കാണണ്ട
നോക്കി നവ്യ നായരെ വരെ വളക്കി നോക്കിയവനാണ് ഇവൻ.
ലാസ്റ്റ് ഞാൻ
ആ
തകറാണിയായ മമ്മി.
നിഖിലേച്ചി നിഖിലേച്ചി സ്റ്റോറി ഇട്ട മീഡിയാസിലേക്ക് ആളാണ് സാധാരണ. നിഖിലേച്ചി സ്റ്റോറി സാധാരണ സ്റ്റോറി അവൻ അവൻ അയ്യോ അവനപ്പൊ അപ്പൊ അങ്ങനെയാണ്.
ആ അവൻ ഇവൻ അവൻ അവൻ അവൻ
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, നിർത്ത. ഞാൻ ബാക്കി അവിടെ നിന്നിട്ട് സംസാരിക്കാം.
ഞങ്ങൾ
അപ്പൊ ബാക്കി നമ്മൾ ഭാവനയെ കണ്ടിട്ട് വരാം.
ഭാവന ഇട്ടിട്ട് അത് നൂറ്റി അമ്പത് വ്യൂസായി.
എത്ര പീസായി?
ഇല്ല,
അല്ല, ഇന്നലെ ഇന്നലെ ആര് ആര് ആരായിരുന്നു?
ഇന്നലെ ഫിജ് ഉണ്ടായിരുന്നു.
എടാ അത്
ഫിജ് ജോളിയായിരുന്നു.
ഉം.
ജില്ല ജോളിയായിട്ടൊരു ആൾക്കാർ ഇട്ടിട്ടുണ്ട്.
എടാ ഓണറെ കൊളാബ് ചെയ്തൂടെ?
കൊളാബൊന്നും ഇല്ല, ആൾക്കാര് വേണമെങ്കിൽ ഉണ്ടാ മതി.
തമ്മിലിനകത്ത് ആർട്ടിസ്റ്റിനെ വെച്ചാൽ മതി.
കാണാൻ നിർബന്ധമില്ല.
തമ്മിലിനകത്ത് ആർട്ടിസ്റ്റിന്റെ ഫോട്ടോ വെച്ചാൽ മതി.
ആർട്ടിസ്റ്റിനെ ആവട്ടെ. ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഫിജിനും ഞാനും പിന്നെ അർജുൻ ശോഭനായിരുന്നു തമ്മിൽ.
ഡെയിലി ബ്ലോഗ്സിനകത്ത് ആർട്ടിസ്റ്റിന്റെ ഫോട്ടോ എന്നിട്ട് കയറി.
ഓക്കെ, ബാക്കി അവിടെ വെച്ച് നോക്കാം. ഹലോ അജി, ഞമ്മ എത്തിയില്ലേ? എവിടെ എത്തി?
നമ്മളെ ഒരു arts and science കോളേജിൽ വന്നിട്ടുണ്ട്.
Arts and sports club.
Angamaly. Angamaly നല്ലത്.
നമ്മൾ അങ്കമാലി എത്തി. അങ്കമാലി ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഭാവന വരുന്നത്.
ഭാവന വരുന്നത്.
അല്ല, പുതിയ കോളേജ് ജോയിൻ ചെയ്യുന്ന പുതിയ പിള്ളേരാ.
വീക്കവറെ രണ്ടു വാക്ക് പറയും. നമ്മ യാത്ര കഴിഞ്ഞിട്ട് എത്തി, രണ്ടു മണിക്കൂർ യാത്ര.
സൂര്യനാരായണൻ പോറ്റി.
യാത്ര വളരെ അടിപൊളിയായത്. കഴിഞ്ഞിട്ട് നമ്മൾ മന്തി കഴിക്കാൻ പോകണം നേരെ.
അ- അതെ,
അതല്ല, അത് എന്നെ കൂടെ എന്നെ കൊടുക്കും എന്നെ കൊടുക്കും ഞാനുണ്ട് ഞാൻ.
ബാദുഷാ കാറ്റ്.
പവി പവി ആ ആർക്കും താല്പര്യമില്ല.
സൂര്യ.
ലോ ലോ.
ഇതാണ്
എടാ, ഭാവനയുടെ പരിപാടിക്ക് ദിലീപേട്ടൻ വന്നു.
Simple logic, simple logic, simple logic.
Simple logic media. Simple logic എന്ന് പറയുമ്പോൾ ആ
ഭാവനയുടെ പരിപാടിക്ക് ദിലീപേട്ടൻ വന്നു.
ഒരു മാസം മമ്മൂക്കയുടെ പടത്തിനെ കുറിച്ച് റിവ്യൂ ഇട്ട് പോകുന്ന സിമ്പിൾ ലോജിക്.
ആ ഞാൻ ഞാൻ പറയാം, ഇയാ ഇയാളാണ് മ- മമ്മൂട്ടി കമ്പനീന്റെ മെയിൻ ആളാണ് ആ, മമ്മൂക്ക.
ചാനലിന്റെ പേര് പറഞ്ഞെടുക്ക് ആൾക്കാർക്ക് മുഖം.
Simply logic media.
Simple logic search. ഞാൻ കട്ട് ചെയ്യില്ല, ഒന്നും കട്ട് ചെയ്യില്ല. Vlog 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 vlog
നീരെന്താ വിചാരിച്ചു?
vlog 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 ഒക്കെ വ്ളോഗ്. സിമ്പിൾ സിനിയുടെ ചാനൽ രണ്ടു വാക്ക് പറയും. സിനി ചാനൽ പോ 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 പോ. ഏ, ഞാൻ സുഖം.
സുഖം സുന്ദര.
സിനിയുടെ ഒക്കെ മീഡിയാസാണ്, ഇരുപത്തി ആറ് മീഡിയാസാണ് വന്നിട്ടുള്ള പരിപാടിക്ക് അല്ലേ?
അതെ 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 അതെ.
അതില് സിനി സിനി ലുഡല്ലല്ലോ, സിനി ലോഞ്ചല്ലടാ എന്റെ ചാനൽ.
ആ ഇതാ ഇതാ തിരിച്ചു എല്ലാരും.
രണ്ട് വാക്ക് പറയും. പുതിയ വ്ളോഗാ, വെറൈറ്റി മീഡിയയിലെ അഖില് രണ്ട് വാക്ക് പറയും.
ഈ ഓണയറിനെ പോലൊരു ചെറ്റ എന്നെ ഞാൻ കണ്ടിട്ടില്ല വേറെ തന്നെ.
ആ ആ
പിന്നെ പിന്നെ എന്തൊക്കെയാ പറയണ്ടേ? ചോദിക്കുക, എന്തെങ്കിലുമൊക്കെ ചോദിക്കും.
അനക്ക് മനസ്സിൽ നിന്നുള്ളതൊക്കെ പറഞ്ഞു, നമുക്ക് ഒന്നും കേൾക്കാം.
ഓക്കെ, ഭാവനയോട് ഓണയറിന്
ഫസ്റ്റ് വ്ളോഗ് ഫസ്റ്റ്. അയ്യോ അങ്ങനെ സീരിയസ് ആയിട്ട് ഞാൻ പറയരുത്, തമാശ, മൊത്തം തമാശ തമാശ ഫുൾ.
തമാശ മതിയോ?
ഞാൻ കട്ട് ചെയ്യില്ല, ഒന്നും കട്ട് ചെയ്യാത്തതാണ്,
തമാ ഓക്കെ, നീ നീ എന്തേലും ഒരു കാര്യം ചോദിക്കൂ.
ഒന്നും ചോദിക്കാല്ല. അമ്മ ഏത് പരിപാടിക്ക് വന്നുള്ളത്?
അത് നമ്മളിപ്പോൾ ഏതൊരു സിനിമയുടെ പരിപാടിക്കാണെന്ന് നമുക്ക് കോളേജ് കോളേജിലാണ് വന്നേക്കുന്നത്.
ആ ആ ചെറിയ കുട്ടികളാട്ടാ, ഇജ്ജ് കല്യാണം കഴിഞ്ഞുള്ളതല്ലടാ പോഴാണെന്ന് എന്ത് വർത്താനാണ് പറയണത്?
നല്ല പെമ്പിള്ളേരുള്ളൊരു കോളേജ് കാണാൻ നല്ല സുന്ദരികൾ. ചെറിയ ചെറിയ അനന്ത് അ- അനന്ത് അ- അനന്ത് അനന്ത് കല്യാണം കഴിച്ചിട്ടില്ല. അനന്ത് കല്യാണം കഴിച്ചില്ല.
അനന്ത് ലിവിങ് ടുഗദറാണ് ചെക്കൻ അല്ലേ?
അനന്തിന് ഒരു പെങ്കൊച്ചിനെ നമ്മൾ
അന്നല്ലേ?
അല്ലല്ല, അവൻ ലിവിങ് ടുഗദർ എന്താന്ന് പോലും അറിയത്തില്ല.
അല്ല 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 അല്ല.
നിരക്ക് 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 നിരക്ക്.
ഏ ആ ആദില നൂറ രണ്ട് എട്ട് മില്യൺ അടിച്ച മഹാനാണ്. ഈ മുഖം ഈ മുഖം കണ്ടിട്ടില്ലേ മല?
ആ, ഏ, പത്ത് പത്ത്.
പത്തായാ പത്തായാ ബ്ലോഗ് തുടങ്ങി.
എടാ വ്ലോഗാട്ടാ വ്ലോഗാട്ടാ.
ആ ഇന്നലത്തെ വ്ളോഗ് കിട്ടും നൂറ്റമ്പത് പേരുണ്ട്.
ഇന്നലത്തെ വ്ളോഗ് ഇട്ടാ
ആ ശരി കിട്ടും, ശരിക്കുള്ള വ്ളോഗാ. ഇജ്ജെന്താ ഇജ്ജെന്താ ബസ്സിലാണ്ടിരുന്നത്?
ഇവിടെ ലാൻഡ് ചെയ്താ അവിടെ.
ആ ഗായ്സ്, നീലക്കുയിലിന്ന് തൂക്കും അല്ലേ ഭാവനയുടെ പരിപാടി തൂക്കും.
മൂക്കി രണ്ടു സൈഡ് കൂടി വൈറ്റ് ഹെഡൊക്കെ വൈറ്റ് ഹെഡ് ഇരിക്കും.
എല്ലാ മീഡിയാസും അവിടെ എത്തിയിരിക്കുകയാണ്. ശരിക്കും വ്ളോഗാണ് കേട്ടോ. ഈ മുഖം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ വേണ്ടി ആദിലാനൂറുടെ പേജ് പോകുക.
Reach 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 reach.
ആദിലാനൂറ ചെയ്തത് എന്ത്?
ആദിലാനൂർ ചെയ്തത് എന്ത്?
ജ്യൂസ് കുടിച്ചു.
ന്യൂസ് കുടിച്ചപ്പോൾ ചെയ്തത് ഇത് സെലി സ്പോട്ട് എല്ലാരും ഇവിടെ ഉണ്ട്.
എടാ ജ്യൂസ് കുടിച്ചോണ്ടല്ലേ? എടാ ജ്യൂസ് കുടിച്ചോണ്ടാണോ ജ്യൂസ്?
ജ്യൂസ് കുടിച്ചോ എന്താ ഞാൻ എന്താ പറയുക, അശാശം ഞമ്മ പരിപാടി കഴിഞ്ഞിട്ട് കാണാവുന്നതാണ്. ബ്ലഫ് അടി, ബ്ലഫ് മറ്റേ കാർത്തിക് സൂര്യയുടെ പരിപാടി അടിച്ചേ.
ഇങ്ങനെ അടിക്കേ അടിക്കേ.
ഓക്കെ ശരിക്ക്.